ഒരു മനുഷ്യൻ ഇങ്ങനെ മാറുമോ? എന്തൊക്കെയാ ഇപ്പോൾ പറഞ്ഞത്? ഇനി അടുത്ത് സൂര്യ ഫെസ്റ്റിവലില് ഏത് പാർട്ടിയുടെ ആളായിട്ട് വരുമെന്നും കൂടെ ഒന്ന്.
ഭയങ്കര കോമഡിയാ.
ഏതെങ്കിലും ഒരു പാർട്ടി ഇല്ലാതായി തീരണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. നല്ല ജനാധിപത്യത്തിന് നല്ല ബി ജെ പിയും നല്ല കോൺഗ്രസും നല്ല സി പി എമ്മും ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എങ്ങനെ ചിരിക്കാതിരിക്കും?
താങ്കൾ ഈ പറയുന്നത്, ഈ ബി ജെ പിക്കാർ പറയുന്നതെല്ലാം നുണകളാണ്, കോൺഗ്രസ് പറയുന്നതെല്ലാം സത്യമാണ്. ഈ ജനങ്ങളെ ബ്ലഫ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ?
ഒരു കാര്യം കള്ളമാണെന്ന് തോന്നാം, മറ്റൊരാളുടെ ദൃഷ്ടിയിൽ അത് സത്യമാണെന്ന്, അത് ആപേക്ഷികമാണ്.
പതിനൊന്നോ അതിൽ കൂടുതലോ വർഷമായിട്ട് ഈ കോൺഗ്രസ് മുക്ത ഭാരത്, ഏതെങ്കിലും പാർട്ടി ഇല്ലാതാവുന്നത് ജനാധിപത്യത്തിന്റെ ശോഭ കെടുത്തും, അത് തെറ്റാണ് എന്ന് സാറിന് ബോധ്യമില്ലായിരുന്നോ?
നിർത്തണം നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി.
പലപ്പോഴും പ്രകടിപ്പിക്കേണ്ട അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്, സത്യമാണ്. അത് ഞാൻ അംഗീകരിക്കുകയാണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
എന്റെ നിലപാട് മാറ്റത്തിന്റെ അംഗീകാരമാണ് എന്ന് സാറ് പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം അവിടെ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടമാണ്, സാറല്ല.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ എൻ്റെ നിലപാട് ജനങ്ങൾ അംഗീകരിച്ചു എന്ന് പറയാൻ ഒരു പൊതുപ്രവർത്തനായിട്ടുള്ള എനിക്ക് ജനാധിപത്യം ഒരു അവകാശം നൽകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നീ
ഒരു മനുഷ്യൻ ഇങ്ങനെ മാറുമോ? എന്തൊക്കെയാ ഇപ്പോൾ പറഞ്ഞത്? ഇനി അടുത്ത് സൂര്യ ഫെസ്റ്റിവലില് ഏത് പാർട്ടിയുടെ ആളായിട്ട് വരുമെന്നും കൂടെ ഒന്ന് പറ.
ജനാധിപത്യ ബോധമില്ലാത്ത ബി ജെ പിയിലെ പല ആളുകൾക്കും അത് അംഗീകരിക്കാൻ മാനസികമായിട്ട് ഇപ്പോഴും വിഷമമുണ്ട് എന്നുള്ളത് സത്യമാണ്. അതൊരു പക്ഷേ എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. അങ്ങനെയാണല്ലോ, ഒരാളെ വല്ലാതെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് യോജിക്കാൻ പറ്റാത്തൊരു നിലപാട് വരുന്ന സമയത്ത് അവർക്ക് ദേഷ്യവും തോന്നും.